ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട ദൈവജനമേ, സഭ പെന്തക്കോസ്തിയുടെയും അതുപോലെ തന്നെ പരിശുദ്ധ റൂഹായുടെ വരവിനെയും ഒക്കെ ആഘോഷപൂർവ്വം ആചരിച്ചതിന് ശേഷം പരിശുദ്ധ ശ്ലീഹന്മാരുടെ പെരുന്നാളിലൂടെ കടന്നു വന്ന പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള നോമ്പിലേക്കും ശൂനോയോ പെരുന്നാളിലേക്കുമൊക്കെ പ്രവേശിക്കുന്ന സമയങ്ങളാണല്ലോ ഇപ്പോൾ. ഓഗസ്റ്റ് മാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെ ശൂനോയ നോമ്പ് സഭ ആചരിക്കുന്ന രീതി ഉണ്ട്, നമുക്ക് നല്ലപോലെ അറിയാം. ഓഗസ്റ്റ് മാസം ആറാം തീയതി തേജസ്കരണ പെരുന്നാൾ, മറുരൂപ പെരുന്നാൾ, കൂടാര പെരുന്നാൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന വലിയ പെരുന്നാൾ നാം ആഘോഷിക്കുന്നുണ്ട്. ഇങ്ങനെ നോമ്പിൻ്റെയും വലിയ പെരുന്നാളുകളുടെയും ഇടയിലുള്ള മനോഹരമായൊരു യാത്രയിലാണ് നാം എല്ലാവരും എന്ന ചിന്ത നമുക്കുണ്ടാകണം. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനായി സഭ ക്രമീകരിച്ച് നൽകിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അതുപോലെ പാലിച്ചു പോകുവാൻ ഉള്ള വിളിയും നിയോഗമാണ് നമുക്കുള്ളത് എന്ന് നമ്മുടെ കർത്താവ് നമ്മെ വളരെ ഭംഗിയായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്നിവിടെ വായിച്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ഭാഗങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ അവിടെ നാം കാണുന്നുണ്ട്. ഒന്ന്, കർത്താവ് നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പൊങ്ങച്ചക്കാരെയും അഹങ്കാരികളെയും ഒക്കെ വളരെ ഭംഗിയായി കഠിനമായി ശാസിക്കുന്ന ഒരു രീതി നാം ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരെ നോക്കിയിട്ട് നിങ്ങൾ അങ്ങനെയുള്ളവരെ പോലെ ആകരുത്, അവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ശിഷ്യന്മാർക്കും ദൈവജനത്തിനും ഉപദേശം നൽകുന്ന കാഴ്ചയാണ് ആദ്യ സംഭവം. ഇവിടെ എഴുതിയിരിക്കുന്നത്, നിലയെങ്കിലും നടപ്പാൻ ആഗ്രഹിക്കുന്നവരും തെരുവുകളിൽ വന്ദനവും മുഖ്യാസനങ്ങളിൽ സംഘാലയങ്ങളിൽ മുഖ്യാസനവും വിരുന്നുശാലയിൽ പ്രഥമസ്ഥാനവും ആഗ്രഹിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ ഇങ്ങനെ നമ്മുടെ ചുറ്റിലും ഉണ്ട്. കർത്താവ് മറ്റൊരു ഇടത്ത് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് പരിശുദ്ധനായ മർക്കോസ് ലിഹ മർക്കോസ് ഏവങ്കേലിയോസ് തന്നെ പത്താം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ മുമ്പനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരെക്കാളും പിമ്പനായി മാറും എന്നും പറയുന്നുണ്ട്. മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരും ആകുമെന്ന് പറയുന്ന കർത്താവിന്റെ വചനവും നമുക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ്.
അതുകൊണ്ട് ഇവിടെ സത്യക്രിസ്ത്യാനികൾ എന്ന നിലയ്ക്ക് നമുക്ക് നൽകുന്ന നിയോഗം കർത്താവിൻ്റെ ഈ കൽപ്പന പാലിക്കുക എന്നുള്ളതാണ്. ഒന്ന്, ജീവിതത്തിൽ പൊങ്ങച്ചം, അഹങ്കാരം, മറുതലിപ്പ്, അനുസരണക്കേട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുക എന്നുള്ളതാണ്. ദൈവത്തോടും കർത്താവിന്റെ ശരീരമായ സഭയോടും ചേർന്ന് നിന്നുകൊണ്ട് ജീവിതത്തെ നല്ലതുപോലെ നയിക്കുവാനുള്ള വിളിയാണ്. വിനയത്തിന്റെ ആത്മാവിൽ നയിച്ചു പോകാനുള്ള ഒരു വിളിയാണ് ഇവിടെ പറയുന്നത്. അഹങ്കാരം ആപത്ത് എന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അത് ഗൗരവത്തോടെയാണ് കർത്താവ് കാണുന്നത് എന്ന് ഈ വേദഭാഗം വളരെ ഭംഗിയായി പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ അധിക ശിക്ഷാവിധി അനുഭവിക്കും എന്നാണ് കർത്താവ് ഇവിടെ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം അങ്ങനെയുള്ളവരാകരുത്, അങ്ങനെയുള്ളവരുടെ പിടിയിൽപ്പെടാതിരിക്കാനും സൂക്ഷിച്ചു കൊള്ളണം. രണ്ട് കാര്യങ്ങളും വേണം. അങ്ങനെയുള്ളവരാകരുത് എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ആളുകളെ സൂക്ഷിച്ചു കൊള്ളുവാനും പറയുന്നുണ്ട്. Beware of those kind of people and don't be like that എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളും കർത്താവ് വളരെ ശക്തമായി പറയുന്നുണ്ട്. ഇത് ഗൗരവത്തോടെ നാം കാണണമെന്നുള്ളതാണ് ഒന്നാമതായി ഇന്നത്തെ വേദവചന ഭാഗം, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള നോമ്പിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ നമ്മോട് പറയുന്നത്. രണ്ടാമത്തെ ചിന്ത, കർത്താവ് നമ്മോട് പറയുന്നത് നമുക്കുള്ളത് സർവ്വതും അത് ദൈവത്തിൻ്റെതാണ് എന്നുള്ളതാണ്. നമുക്കുള്ളത് സർവ്വതും അത് ദൈവത്തിൻ്റെതാണ്. അത് നമ്മുടെ ശരീരമാകട്ടെ, നമ്മുടെ ആരോഗ്യമാകട്ടെ, നമ്മുടെ ധനമാകട്ടെ, നമ്മുടെ സമയമാകട്ടെ, അതെല്ലാം ദൈവത്തിനുള്ളതാണ്. ദൈവത്തിന് മുൻപാകെ അത് ഇട്ടേക്കണം എന്നാണ് പറയുന്നത്. ദൈവത്തിന് മുൻപാകെ അത് കൊടുത്തേക്കണം. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യമെന്ന് ഉള്ള കൽപ്പനയെ നമുക്ക് നല്ലതുപോലെ അറിയാം. ഇവിടെ കർത്താവ് മനോഹരമായ ഒരു കാഴ്ച കണ്ടിട്ട് ആ കാഴ്ച വെച്ചാണ് അത് നമ്മോട് പറയുന്നത്. മറ്റൊന്നുമല്ല, സംഘാലയത്തിൽ ദേവാലയത്തിൽ ഇരിക്കുമ്പോൾ പല ആളുകൾ വന്ന് അവിടെ നേർച്ചയിടുന്നത് കണ്ടു. നമ്മൾ സാധാരണഗതിയിൽ ഉള്ളതിൽ ഏറ്റവും ചെറുതെടുത്തോണ്ട് പോകുന്ന ആളുകളാണ്. സാധാരണ സംഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇവിടെ നിങ്ങളാരും അങ്ങനെയല്ല, എന്നെ പോലുള്ളവരെന്ന് കരുതിയാൽ മതി. ഏറ്റവും ചെറുതെടുത്തോണ്ട് പോകും. കയ്യിലുള്ളതിൽ ഏറ്റവും ചെറുതെടുത്ത് നേർച്ചയിടാനായിട്ട് പോകുന്ന ആളുകളാണ് ഭൂരിഭാഗം. കർത്താവ് കണ്ടതും അങ്ങനെ തന്നെയാണ്.
ഏറ്റവും വലിയ ആളുകളെന്ന് കരുതുന്നവരൊക്കെ അവരുടെ കയ്യിലുള്ളതിൽ ഏറ്റവും ചെറുത് എടുത്തുകൊണ്ട് പോയി നേർച്ചയിടുന്ന കാഴ്ച കർത്താവ് കണ്ടു. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരു വിധവ രണ്ട് ചില്ലിക്കാശ് കൊണ്ടുവന്ന് ഇടുന്ന കാഴ്ച കണ്ടു. പക്ഷെ കർത്താവ് അവളെ അറിഞ്ഞു, അവളുടെ മനസ്സറിഞ്ഞു, അവളുടെ സ്ഥിതി വിവരം കൃത്യമായിട്ട് അറിഞ്ഞു. കർത്താവ് പറയാണ്, ഇന്ന് ഇവിടെ നേർച്ചയിട്ടവരിൽ ഏറ്റവും ഭംഗിയായി മനോഹരമായി നേർച്ചയിട്ടത് ഈ വിധവയാണ്. വിധവയുടെ ചില്ലിക്കാശിനാണ് കൂടുതൽ മൂല്യം എന്ന് കർത്താവ് പറയാണ്. കാരണം അതിനൊരു കാരണം കർത്താവ് പറയുന്നുണ്ട്. അവൾ അവൾക്കുള്ളതിലും അധികമായി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്. അവളുടെ ഇല്ലായ്മയിൽ നിന്ന് ഇട്ടതാണ്. അവൾക്കുള്ളതിലും അധികമായി ഇട്ടതാണ്. ഇതാണ് കർത്താവ് നൽകുന്ന സന്ദേശം. സാധാരണ ചില സഭകളൊക്കെ ദശാംശത്തെക്കുറിച്ച് കൂടുതൽ എടുത്ത് പറയാറുണ്ട്. അതൊരു ബുദ്ധിയുടെ ഭാഗം കൂടിയാണ് ദശാംശത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. ഇപ്പൊ ഞാനുമൊക്കെ അങ്ങനെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ ബുദ്ധി പ്രയോഗിച്ചാലെങ്കിലും ദേവാലയത്തിൽ വരാനുള്ളത് വന്നുകൊള്ളട്ടെ എന്നുള്ള ഒരു ചിന്തയാണ് പലർക്കും ഉള്ളത്. ദശാംശം എന്നത് ഒരു പഴയ നിയമ കൺസെപ്റ്റാണ്. എന്നാൽ പുതിയ നിയമത്തിൽ സർവ്വതും കർത്താവിനാണ്. കർത്താവിന് മുൻപാകെ, അതാണ് അപ്പോസ്തല പ്രവൃത്തികളിൽ പെന്തക്കോസ്തിക്ക് ശേഷം എല്ലാവരും അവർക്കുള്ളത് കൊണ്ടുവന്ന് ഇട്ട് രണ്ടുപേരെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ കുഴപ്പമായത്. അനന്യാസും സഫീറയും കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ കുഴപ്പമായ കഥ നമുക്ക് നല്ലപോലെ അറിയാം. പുതിയ നിയമ കാഴ്ചപ്പാടിൽ, കർത്താവിന്റെ കാഴ്ചപ്പാടിൽ സർവ്വതും അത് ദൈവത്തിനുള്ളതാണ്. വിധവയെ പോലെയാകണം നാം. എല്ലാവരും വിധവമാരാകണമെന്നല്ല ഞാനീ പറഞ്ഞത്. പിന്നെയോ കർത്താവിന്റെ ദൃഷ്ടിയിൽ ഈ വിധവ എന്താണോ ചെയ്തത് അതുപോലെയാകുന്ന ആളുകളാകുന്ന നാം ആകണം നാം. അത് ധനം മാത്രമല്ല, നമ്മുടെ സർവ്വതും നമ്മുടെ ശരീരാത്മദേഹികളും നമുക്കുള്ള സർവ്വതും നമ്മുടെ സമയവുമെല്ലാം പൂർണ്ണമായി ദൈവത്തിന് കൊടുക്കണം. എന്നിട്ട് ദൈവം തരുന്നതെന്ന് എടുത്ത് അനുഭവിക്കണം. ഇതാണ് നമ്മോട് കൃത്യമായി കർത്താവ് പറയുന്നത്. മനസ്സിലാകുന്ന ഭാഷയല്ല എന്നാണ് എൻ്റെ വിചാരം. കാരണം നമ്മുടെയൊക്കെ ചെയ്തികൾ വ്യത്യസ്തങ്ങളായതുകൊണ്ട് കർത്താവ് പറഞ്ഞ ഈ വചനത്തെ അധികം നമുക്ക് മനസ്സിലാവുകയില്ല, മനസ്സിലാക്കാനൊട്ട് നാം ശ്രമിക്കുകയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ആ യാഥാർത്ഥ്യത്തെ തിരുത്തണമെന്ന് കർത്താവ് വളരെ ശക്തമായി നമ്മോട് പറയുന്നു. ഞാൻ എൻ്റെ വാക്കുകളോട് ഉപസംഹരിക്കട്ടെ. പൊങ്ങച്ചക്കാരാകരുത്, അഹങ്കാരികളാകരുത്, തനിഷ്ടക്കാരാകരുത്, സഭയോട് മറുതലിക്കുന്നവരാകരുത്, ദൈവത്തോട് മറുതലിക്കുന്നവരാകരുത്. പിമ്പിൽ നിൽക്കുവാനായി ശ്രമിക്കുക, നിന്നെ മുന്നിലേക്ക് കർത്താവ് കൊണ്ടുവരും.
ആരെങ്കിലും പൊങ്ങച്ചക്കാരുണ്ടെങ്കിൽ അവരെ സൂക്ഷിച്ചുകൊള്ളുക. രണ്ട്, നിങ്ങൾ നിങ്ങൾക്കുള്ള സർവ്വതും വിധവയെപ്പോലെ കർത്താവിന് സമർപ്പിക്കുക. കർത്താവ് തരുന്നതിൽ നിന്ന് എടുത്ത് അനുഭവിക്കുക. നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും. ദൈവം തമ്പുരാൻ നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.